നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് സ്കൂളിൽ വായനാ വർഷത്തിന് തുടക്കമായി. ക്രിസ്മസ് സമ്മാനമായി സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകിയിരുന്നു. അവധിക്കാല വായനയ്ക്ക് ശേഷം വായനക്കുറിപ്പുകളുമായി അധ്യാപകർക്ക് സമ്മാനിച്ചാണ് പുതുവത്സരാഘോഷം നടത്തിയത്. 10 ദിവസം കൊണ്ട് 5 മുതൽ 10 വരെ പുസ്തകങ്ങൾ വായിച്ച് 20 കുട്ടികൾക്ക് ക്രിക്കറ്റ് ബാറ്റ്, ഷട്ടിൽ ബാറ്റ്, ബോളുകൾ ഉൾപ്പെടെ സമ്മാനങ്ങളും നൽകി.
നടപ്പാക്കി പോരുന്ന ഏറ്റവും ബൃഹത്തായ ഒരു പദ്ധതിയാണ്. കുട്ടികൾ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കുകയും ആ പുസ്തകങ്ങളെ സംബന്ധിച്ച് അവരുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആശയങ്ങൾ ഒരു പേപ്പറിൽ എഴുതി അത് പ്രകാശിപ്പിക്കുകയും അതിലൂടെ കുട്ടികൾക്ക് വായനാശീലവും കൂടുതൽ കൂടുതൽ അറിവും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടികൾ, ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് ഈ വർഷം അവസാനം വിപുലമായ ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കൽ, ഏറെ പുസ്തകങ്ങൾ വായനകൾ, അതിലൂടെ ഒരു മത്സരമെന്ന നിലയിൽ ചെറിയ ചെറിയ സമ്മാനങ്ങൾ നേടുകയും വായിക്കാൻ ഇനി അടുത്ത വെക്കേഷനടക്കം കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഇതുപോലുള്ള നടപടികൾ നമുക്ക് തുടർന്നും നമുക്ക് നടപ്പാക്കണം. അതിന് എല്ലാ സഹായവും ഇവിടെ സ്കൂളും അതുപോലെ PTA എല്ലാം ചേർന്ന് നടപ്പാക്കി പോരുന്നുണ്ട്. ആ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
ത്തിന്റെ ഭാഗമായി അവധിക്കാല വായന നടത്തിയിരുന്നു. അതിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അതുപോലെ കുറുമ്പി ക്വിസിന്റെ സമ്മാനങ്ങളും വിതരണം ചെയ്യുകയുണ്ടായി. കുറച്ചധികം പേർക്ക് സമ്മാനങ്ങൾ കിട്ടി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം നമ്മുടെ ഈ വർഷം ഇനിയും വായനയുടേതായ മത്സരങ്ങൾ ഇനിയും ഉണ്ടാകും.
3 മാസം കൊണ്ട് ഏറ്റവും അധികം പുസ്തകങ്ങൾ വായിക്കുന്നവരെ കണ്ടെത്തി ബമ്പർ സമ്മാനങ്ങളും നൽകും. കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാല പ്രസിഡന്റ് CN Prabhakumar സമ്മാന വിതരണം നിർവഹിച്ചു. മനോജ് കരുണാകരൻ അധ്യക്ഷനായി. MK Harikumar, headmistress TV Maya, KG Mallika, P Anitha, Bismi Sasi എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.